ാണ് കുടുംബത്തിലുണ്ടായിരുന്നത് സ്വന്തം കുടുംബത്തെ സഹായിച്ചുകൊണ്ട് നിലകൊണ്ടിരുന്നു ഹബീബായ റസൂലുള്ളാഹി എപ്പോഴും കുടുംബത്തെ സഹായിക്കുമായിരുന്നു ഭാര്യയെ സഹായിക്കും അടുക്കളയിൽ സഹായകമായി എപ്പോഴും കുടുംബത്തെ സഹായിക്കുമായിരുന്നു കുടുംബത്തെ എന്റെ നിലകൊള്ളുമായിരുന്നു ആര് ഹബീബായ ഹീബായി അപ്പായോ ഉമ്മായോടും അക്കിടപാടുണ്ടെന്ന് പറയുകയും അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ട് നീ എപ്പോഴും ഇവിടെ ഉണ്ടാവണം അപ്പയും ഉമ്മയെ സഹായിക്കുന്നതിനോടൊപ്പം നിന്റെ ഭാര്യ നീ മറക്കരുത് അവരോടുള്ള കടപ്പാട് മറക്കരുത് ലോകത്തെ ഏറ്റവും വലിയ കുറ്റവാളി ആരാണ് എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ നബി കൊടുത്തത് സ്വന്തം ഭാര്യയും കുടുംബത്തെയും പട്ടിണിക്കിടുന്നവനാണ് എന്ന് ഹബീബ് റസൂലി വിവാഹം കഴിഞ്ഞ് രണ്ട് മൂന്ന് മക്കളാകുമ്പോ ഭാര്യയുടെ സൗന്ദര്യം ചുക്കി ആ ഭാര്യ മറന്ന് മറ്റൊരു പെണ്ണിനെ തേടിപ്പോയി സുഖമായ ജീവിതം നയിച്ച് ആദ്യ ഭാര്യയും അവരുടെ ഒക്കെ ഭാര്യ രണ്ടാം സുഖവാസ ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുണ്ട് എങ്കിൽ അറിഞ്ഞിവയ്ക്കൽ ലോകം കണ്ട ഏറ്റവും വലിയ നീയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അങ്ങനത്തെ ആളുകളില്ലേ കേരളത്തിൽ ആദ്യ ഭാര്യ അവളുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ഭാര്യ മറന്നു മറ്റൊരു പുരുഷർ പെണ്ണിനെ തേടിപ്പോൾ അവളുമായി രണ്ടു മൂന്ന് മക്കളായി കഴിയുമ്പോൾ പിന്നെ അടുത്ത പെണ്ണിനെ തേടിപ്പോൾ

ഭാര്യയെ പരിഗണിക്കണം അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ പരിഗണിക്കണം ഒരു കടന്നു വന്നിട്ട് റസൂലിനോട് പറഞ്ഞു അള്ളാൻ്റെ എനിക്ക് പരിശുദ്ധമായ ജിഹാദ് അവിടുത്തോടൊപ്പം

ഉമ്മയുണ്ട് ഉടനെ മറുപടി നീ നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് പോയി ഹിദമത്തെടുക്കലാണ് നിനക്ക് സ്വർഗം കരകതമാക്കാൻ ഉപകരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി പരിശുദ്ധമാക്കപ്പെട്ട വേണ്ടി വേണ്ടി വരാൻ ചോദിച്ച നബിതങ്ങൾ കൊടുത്ത കൊടുത്ത മറുപടിയാണ് വേണം മറുപടി നീ അവിടേക്ക് വരുന്നതിനേക്കാൾ ഉത്തമം നിന്റെ പ്രിയപ്പെട്ട മാതാവ് കിടക്കാൻ ആ മാതാവിനെ നോക്കി ശുശ്രൂഷിക്കാനാ അതിലൂടെ നിനക്ക് സ്വർഗം പറ്റും അൽ മാതാപിതാക്കളുടെ സയ്യിദുനാ റസൂലുള്ളാഹി ആരാണ് സഹോദരങ്ങളെ മാതാപിതാക്കളെ ശരിക്ക് നോക്കിയിട്ടുള്ളവർ ഇരിക്കുന്ന മാതാപിതാക്കളെ വേദനിപ്പിച്ചവരല്ലേ അള്ളാഹു നമ്മളെ യുവാക്കളിലധികം വാക്കുകൊണ്ട് എത്രയോ ആളുകൾ കൈകൊണ്ട് അടിച്ചിട്ടുണ്ട് എത്രയോ ആളുകൾ ഇടിച്ചിട്ടുണ്ട് എത്ര ആളുകൾ തൊഴിച്ചിട്ടുണ്ട് എത്ര ആളുകൾ നാവ് കൊണ്ട് മോശത്തരം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ എല്ലാവരും അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ നീ നീ സ്വീകരിക്കണേ പാരത്രിക ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ല മക്കളെ ഉൾപ്പെടുത്തണേ സ്വാനിഹിയങ്ങളെല്ലാങ്ങൾ ഉൾപ്പെടുത്തനെ അല്ല ദുന്യാവിലും നിന്ന് കാവൽ നൽകണേ അല്ല ഈ നൽകപ്പെടുന്ന വിജയത്തിന് നിദാനമാക്കണേ നൽകപ്പെടുന്നവർക്കും അർഹമത്തും നൽകണേ അല്ലാ അവരുടെ കവർ ജീവിതം സന്തോഷത്തിനാക്കണേ അല്ല ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായസ് പ്രധാനം ചെയ്യണേ അല്ലാ

ചെയ്യണേ അഥവാ പരിശ്രമിക്കണേ അതാണ് നിനക്ക് എത്ര ആളുകളാണ് എത്ര ചെറുപ്പക്കാർ എത്ര മക്കളും വീട്ടിൽ എപ്പോഴും വീട്ടിലെപ്പോഴും എത്രയോ സഹോദരിമാര് ഫോൺ വിളിച്ച് പറയുന്നുണ്ട് ഉസാദ് എന്റെ മകനൊന്ന് നന്നാകാൻ വേണ്ടി സാരി ഹാകാൻ വേണ്ടിയത് ആയിരക്കണം അവന്റെ കണ്ണുകൂടി അവന്റെ അശ്രീലത എപ്പോഴും മൊബൈൽ ഫോണുമായിട്ടുള്ള ഇരിപ്പ് നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയാണ് പെട്ടെന്ന് അവന് മാനസികമാകുന്ന വിഭ്രാന്തി പ്രയാസം ഒന്നും തലയിൽ കയറുന്നില്ല മൊത്തത്തിൽ അവനാകെ പ്രശ്നങ്ങളാഹു നമ്മുടെ മക്കളെയൊക്കെ സാന്നിഹ്യം ഉൾപ്പെടുത്തിട്ട് മാതാപിതാക്കളെ കരയിച്ചാൽ വളരെ വേദനിക്കേണ്ടി വരും തങ്ങൾ ഉറപ്പാണ് സ്ഹാബാ സഹാബാ വൻ പാപത്തിൽ പെട്ടതാണ് എന്ന് ചെറിയ വിഷയങ്ങളുടെ പേരിൽ മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നവരില്ലയോ അവരെ ശകാരിച്ചവരില്ലയോ അവരെ തെറി തെറിവിളിച്ചവരില്ലയോ അവരെ കൈകൊണ്ട് മർദ്ദിച്ചവരില്ലയോ കാലുകൊണ്ട് നാവ് കൊണ്ട് അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞതായ മക്കളില്ലയോ മക്കളില്ലയോ അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് തൗപ ചെയ്യണേ ചെയ്യണേ ഇല്ലെങ്കിൽ അതാ പാണ് മാത്രങ്ങളെ പറയുവ മൂന്നു കോട്ടരുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമേ സ്വീകരിക്കുമേ ചെയ്താൽ അതിൽ ആദ്യമായി ആദ്യം പറഞ്ഞത് മാതാപിതാക്കൾ മക്കൾക്ക് എതിരായി ദ്വായ ചെയ്താൽ മകൻ മകൻ എന്ന് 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 ചെയ്താൽ ചെയ്താൽ നാശമായി ഒരു ഉമ്മ ർഭം ചുമന്ന ഉമ്മയല്ലയോ രണ്ട് വർഷത്തോളം നിനക്ക് പാല് തന്ന പ്രിയപ്പെട്ട ഉമ്മയല്ലയോ നിന്നെ നിങ്ങൾ പ്രസവിച്ച ഉമ്മയല്ലയോ ആ ഉമ്മയെ ചവിട്ടി ിൽ സദസ്ൂർണമായി കഴിഞ്ഞ ഓടി ചെന്നുകൊണ്ട് മാതാപിതാവിളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പൊട്ടിക്കരുന്ന് കൊണ്ട് പ്രാർത്ഥിക്കണേ ഇല്ലെങ്കിൽ മോശമാണ് ഈ ദുരിട പറയാ മാത്രമല്ല നാളെ നിനക്ക് നിനക്ക് പോലും സന്തോഷമില്ല ുംതാപാണ് പള്ളിയിൽ നിന്ന് ചെന്നൈ ഭാഗത്തോടി പുറത്തേക്ക് പോകവേ അല്ല

എനിക്കൊരു സംരക്ഷണം നൽകണേന ബേ എന്റെ തീ കൊണ്ട് ശിക്ഷിക്കപ്പെടുവയാണ് ശിക്ഷിക്കപ്പെടുകയാണ് തീ കൊണ്ടുടപ്പെടുവയാൾ എന്നെയൊന്ന് രക്ഷിക്കണേ ചൂടാണ് ചുവട്ടിൽ നരകമാണ്ീ എന്റെ വലത് ഭാഗത്ത് നരകമാണ്ീ എന്റെ ഇടത് ഭാഗത്ത് നരകമാണ് റസോനെ അൽ അമാൻ അൽ അമാൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ് അല്ലാഹു റസൂലേ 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 നൽകണേ നൽകണേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കേട്ടാലുടനെ തന്നെ ഖബറാളിയുടെ സംരക്ഷണത്തിന് വേണ്ടി ദുആ അമീൻ ചെയ്യാത്തോ

പറയുമ്പോ സമയത്ത് സർവരും ഉറങ്ങിയിരിക്കുന്ന വേളയാണ് മദീന മുഴുവനും ശാന്തമായ വേളയാ അല്ലാണ്ട് ശ്രാവത്തിന് വിളിച്ചുകൊണ്ട് അടക്കമുള്ള അനുയായികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ് ولقارب الموتى, الموتى الذين يدفنون ഈ പരിശുദ്ധമാക്കപ്പെട്ട ജനത്തിൽ അടക്കം ചെയ്തപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബാദികളെ മുഴുവനും ഈ പാതിരാത്രി വിളിക്കണേ വിളിക്കണേ ചുറ്റുവട്ടത്തുള്ള ഓരോ കുടിനുകൾ ചെന്നുകൊണ്ട് മുട്ടുവയാള് റസൂന് വിളിക്കുന്നുണ്ട് പറയവേ പാതിരാത്രി സമയമായ

ഒരു പാവപ്പെട്ട പടുവൃത്തയായ ഒരു ഉമ്മ ഒരു വടിയും കുത്തിപ്പിടിച്ചുകൊണ്ട് വഴിയും കുത്തിപ്പിടിച്ചു കൊണ്ട് നടന്നു ഉമ്മയെ വിളിച്ചുകൊണ്ട് വരുവയാ ഉമ്മ ഖബറിന്റെ സമീപത്ത് വന്ന് നിൽക്കുമ്പോൾ അമ്മാൻസോ ചോദിക്കോയാണ് ആരാണ് ഖബറിൽ കിടക്കുന്നത് ഈ കബറിൽ കിടക്കുന്നത് ആരാണോ ഉമ്മ അപ്പോഴാണ് ഉമ്മ പറയുന്നത് അല്ല

മകനിത കീ കൊണ്ടി ശിക്ഷിക്കപ്പെടുകയാണ് ശിക്ഷിക്കപ്പെടുകയാണ് ഇവനെ രക്ഷിക്കണേ എന്ന് പറയുമ്പോ ഉമ്മ പറയുകയാണ് പൊന്നമോൻ കൂടിക്കുന്നവനാണ് ലഹരി ഉണയെന്നവനാണ് കഞ്ചാബിന് അടിമപ്പെട്ട കാസർഗോഡുള്ള ചെറുപ്പക്കാരുള്ള കാലഘട്ടമല്ലയോ കാലഘട്ടമല്ലയോ ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നമോ മുതൽ വരെ പഠിക്കുന്ന മക്കളിൽ ആ കഞ്ചാവിനടിമപ്പെട്ടിരിക്കുകയാണ് ചെറുപ്പക്കാരാ റസൂലിനോട് പറയോയാ എന്റെ മകൻ കള്ളു കുടിക്കുന്നവനാണ് ലഹരി ലഹരിയോ ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് കടന്നു വന്നു വഹുവശ കള്ളു കുടിച്ചുകൊണ്ടാണ് കടന്നു വന്നത് ും ലാനമില്ലാതെ കടന്നു വന്ന ഇവൻ എന്നെ അടിച്ചു നബിയേ എന്നെ അടിച്ചു നബിയേ എന്നെ തൊഴിച്ചു നബിയേ എന്നെ നബിയേ എന്നെ അടിച്ചതിലല്ല പ്രശ്നം എന്നെ തൊഴിച്ചതിലല്ല പ്രശ്നം അതെല്ലാ ദിവസവും ഇവൻ ചെയ്യുന്നതാണ് ഇവന്റെ ജന്മം നൽകിയ പ്രിയപ്പെട്ട ഉമ്മയാണ് ഞാൻ ഇവനെ താരാട്ട് പാടി ഉറക്കിയവനാണ് ഞാൻ വിഷമം വന്നപ്പോന്നപ്പോ ഇവന് ജലദോഷം വന്നപ്പോ ഇവന്റെ കൂടെ പനിച്ചു കിടന്നുകൊണ്ട് ഇവനോടൊപ്പം കിടന്നവനാണ് ഞാൻ രണ്ടു വർഷത്തോളം മുലകൂട്ടി ഇവൻ എന്റെ മാതാവിനെന്ന പരിഗണന പോലും കൈ വൈ തിരിച്ചു ഓടിച്ച് നിയേറയതി യാര സോണ എന്നെ ചവിട്ടിക്കടത്തി എന്നെ തലയിൽ ചവിട്ടിക്കാല് കൊണ്ട് വെച്ച് എന്റെ ഇടത് കൈ തിരിച്ചു ഒടിച്ച് പഞ്ചക്കൊടിച്ച് കൊളഞ്ഞു വേദന കൊണ്ട് പൊളഞ്ഞപ്പോ ഞാനിവനെതിരായി ചെയ്തു പോയി കൊളിച്ചു ഞാനെതിരായി കണ്ണു പറഞ്ഞു ലാലാ റിയല്ലാ ഗുവാങ്ക ലാലാ റളിയല്ലാ ഗുവാങ്ക

من عذاب الله يا رسول الله الأمان الأمان من عذاب الله يا حبيب الله سرشا الغني رسولي رسُول بدتني رسولي

ഭൂതിട്ട് കൊണ്ട് സന്തോഷത്തിന്റെ നാളുകളെ നീ കേവരേ അദാബാണ് അദാബാണ് കേദിക്കണേ കേദിക്കണേ അല്ലാഹുവേ എനിക്കറിയില്ലായിരുന്നു അല്ലാഹ പടച്ച റബ്ബേ തെറ്റുപറ്റി പോയ റബ്ബേ അല്ലാഹുവേ лық ഈ സമയത്ത് നീ തൗബ ചെയ്യണേ സഹോദരാ തൗബ ചെയ്യണേ പെണ്ണേ തൗബ ചെയ്യണേ സഹോദരീ അല്ലാന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ ഉമ്മ പറയുന്നു ാണ് യസോനല്ലാ റസൂലേ റസൂലേ